പാരൻസ് പറയാണ് കുട്ടി എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും, വാശി പിടിക്കും, അതേപോലെ തന്നെ സംസാരിക്കുകയാണെങ്കിൽ ഉച്ചത്തിൽ സംസാരിക്കും.
ഉം. ഉം, ഉം.
അങ്ങനെയുള്ള കൺസേൺ ആണ് കൂടുതൽ പാരൻസ് പറഞ്ഞു കേൾക്കുക. അതെങ്ങനെയാ പാരൻസ് റിയാക്ട് ചെയ്യുന്നത്?
ഉം. ഇത് കുറേ പേര് അഡ്രസ്സ് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതായത് ഉം, ചെറിയ കാര്യം, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷെ കുട്ടി ഉറക്കെ കരഞ്ഞിട്ടായിരിക്കും അത് ചോദിക്കുക എന്നുള്ളത്.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇത് വരുമ്പോൾ മെജോറിറ്റി ആൾക്കാർ ചെയ്യുന്നത് ഈ കരച്ചിൽ മാറ്റാനായിട്ട് ഇവരൊന്നിൽ ഇഗ്നോർ ചെയ്യും. ഇഗ്നോർ ചെയ്യുമ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഇവരൊന്നും റെസ്പോൺസ് കിട്ടാത്തതുകൊണ്ട് അത് നിൽക്കും എന്നുള്ളതാണ്.
അതെ.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഓൺ the other hand നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കുട്ടി ഉറക്കെ പറയുന്നത് it is because the child feels that he's not heard.
ഉം.
അവരൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ആ ഒരു സീരിയസ്നെസ്സിൽ അത് എടുക്കുന്നില്ല എന്നൊരു തോട്ട് എവിടെയോ ഉള്ളത് കൊണ്ടാണ് he's trying to express it, ഒരു ഭയങ്കര സംഭവമായിട്ട് പറയാൻ നോക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് വെച്ചാൽ അതിനെ വീണ്ടും ആഡ് ഓൺ ചെയ്യുന്ന കാര്യമാണ്.
അതെ.
ഇഗ്നോർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിന് ഇതിനെ ഈ ഒരു ചെറിയ കാര്യത്തിന് ഇങ്ങനെ പറയണത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ ആ ഒരു ആവശ്യം വീണ്ടും സില്ലിയാക്കുകയാണ് നമ്മൾ.
അതെ.
അപ്പോൾ വീണ്ടും ആ ബിഹേവിയർ കൂടുക ചെയ്യുക. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് വിചാരിച്ച് ചെയ്യുന്ന കാര്യം പോലും അവിടെ നെഗറ്റീവായിട്ട് വരും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ അറ്റൻഡ് അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ we have to give attention. ഒരു ആ, ഉറക്കെ പറയുമ്പോൾ തന്നെ, അ- അതായത് ആൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുക, അതേ റിപ്ലൈ ചെയ്യുക, ആളുടെ ലെവലിലേക്ക് ഇറങ്ങി ചെന്ന് നമ്മളത് സീരിയസ് ആയിട്ട് അതിനെ കൺസിഡർ ചെയ്യുക.
അപ്പൊ തന്നെ റിപ്ലൈ ചെയ്യുക ചോദിക്കുന്ന കാര്യത്തിൽ. ഓക്കെ.
അത് അങ്ങനെ ഒരു പോസിറ്റീവ് അറ്റൻഷൻ കൊടുത്ത് തുടങ്ങുമ്പോൾ ഇത് ആക്ച്വലി റെഡ്യൂസ് ആവും. ആൻഡ് ഓൺ മേ ബി ഒന്നോ രണ്ടോ തവണ നമ്മൾ അങ്ങനെ അഡ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് പറയാം, ഉറക്കെ പറയണ്ട കേട്ടോ, പതുക്കെ പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ നമുക്കത് പറയാം, പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റും.
ഓക്കെ. അപ്പോഴാണെങ്കിൽ അവരത് കേൾക്കുകയും ചെയ്യും.
അതെ, അവർക്ക് മനസ്സിലാവും നമ്മളുണ്ട്, നമ്മൾ ആൻസർ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ടാവും.
എന്നാ ആ അതെ അതെ.